ഹായ് ഗൈസ്, എല്ലാവർക്കും Ajuuz world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവരും സ്കൂട്ടി ഓടിക്കാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാരാണ്. നമ്മളെ വീട്ടിൽ സ്കൂട്ടി ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഓടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആത്മധൈര്യമില്ലായ്മ, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ എത്രയും പെട്ടെന്ന് എങ്ങനെ സ്കൂട്ടി ഓടിക്കാൻ പഠിക്കാം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അതിന് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിനിപ്പോൾ അത്യാവശ്യം സൈക്കിൾ ബാലൻസ് മാത്രം മതി. സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതില്ലാത്തവരും വിഷമിക്കൊന്നും വേണ്ട, എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഹാൻഡിൽ. ഇത് ലെഫ്റ്റ് സൈഡിലുള്ള ഹാൻഡിൽ, ഇത് റൈറ്റ് സൈഡിലുള്ള ഹാൻഡിൽ. ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഹാൻഡിലിന്റെ തൊട്ടിപ്പുറത്ത് കാണുന്നതാണ് ബാക്കിലെ ടയറിനെ ബ്രേക്ക് ചെയ്ത് നിർത്താനായിട്ട് യൂസ് ചെയ്യുന്ന ബ്രേക്ക്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ടയറിനെ പിടിച്ചു നിർത്താനായിട്ട് യൂസ് ചെയ്യുന്ന ബ്രേക്കാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഓക്കെ, ഈ രണ്ട് സൈഡിലുള്ളത് മിററാണ്. അതായത് ബാക്കിൽ നിന്നുള്ള വാഹനങ്ങൾ, ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് കാണാൻ സാധിക്കുന്നതാണ്. അത് നമ്മുടെ ഇരുത്തത്തിനനുസരിച്ച് നമ്മൾ ഈ മിറർ ക്രമീകരിക്കേണ്ടതാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് വണ്ടിയുടെ ലൈറ്റാണ്. ഇത് ഓൾറെഡി ഹോൾഡ് ആയിട്ടാണ് കിടക്കുന്നത്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെ ഫ്രണ്ടിലുള്ള ലൈറ്റ് ഇവിടെ കത്തും. ഇത് നമുക്കിനി ഡിം ലൈറ്റ് ആണ് വേണമെന്ന് വെച്ചാൽ ഇത് മുകളിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെയധികം സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ ഇത് ഇൻഡിക്കേറ്റേഴ്സ് ആണ്. ഇത് ലെഫ്റ്റിൽക്കും റൈറ്റിൽക്കും തിരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇൻഡിക്കേറ്റർ വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഇത് ഹോണാണ്. ഈ ഹോണിൻ്റെ സിമ്പിൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തുടക്കക്കാരോട് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ എപ്പോഴും ഹോൺ അടിക്കുമ്പോൾ ഹാൻഡിൽ നിന്ന് കൈവിടാണ്ട് ഈ തള്ളവിരൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഹോൺ അടിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വണ്ടി പാളിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട് കൈവിട്ട് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ പരമാവധി നമ്മൾ ഹാൻഡിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഹോൺ അടിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇവിടെ കാണുന്ന ഈ ബട്ടണാണ് സെൽഫ്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇതിൻ്റെ പേര് ചോക്ക് എന്നാണ്. ഇത് നമ്മൾ രാവിലെ തന്നെ വണ്ടി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ചോക്ക് വലിച്ചിട്ടിട്ട് ഈ വണ്ടിയുടെ സൈഡിലായിട്ട് ഒരു കിക്കർ ഉണ്ട്. ആ കിക്കറുമ്മൽ നമ്മൾ കാലുകൊണ്ട് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അത് ഈ ബാറ്ററിയുടെ ലൈഫിന് അത് വളരെയധികം ഉപകാരപ്രദമാണ്. അതിനുശേഷം നമ്മൾ വണ്ടി യൂസ് ചെയ്യുമ്പോൾ എപ്പോഴായി കഴിഞ്ഞാലും സെൽഫ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പരമാവധി വണ്ടി എടുക്കുന്ന സമയത്ത് ഏറ്റവും ഫസ്റ്റ് ടൈം നമുക്ക് ഈ ചോക്ക് വലിച്ചിട്ടിട്ട് കിക്കർ അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഉപയോഗം കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ചോക്കിനെ പ്രസ് ചെയ്ത് ഇടാവുന്നതാണ്. ഓക്കെ, വണ്ടിക്ക് ഓൾറെഡി രണ്ട് സ്റ്റാൻഡാണുള്ളത്. ഇത് പെർമനന്റ് സ്റ്റാൻഡാണ്. ഇത് നമ്മൾ താൽക്കാലികമായിട്ട് വല്ലയിടത്തും പോകുമ്പോഴൊക്കെ നമ്മൾ സൈഡ് സ്റ്റാൻഡാണ് യൂസ് ചെയ്യാറ്. ഇതതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു കിക്കറിന്റെ കാര്യം. ഇത് നമ്മൾ യൂസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങോട്ട് തള്ളി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കാലൊക്കെ ഇത് മടിച്ചു കൊള്ളാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് സൈഡിൽ ഇരിക്കുന്നവർക്ക് കാല് വെക്കാനുള്ള സ്റ്റാൻഡാണിത്. ഇത് നമുക്ക് ഉപയോഗത്തിന് ശേഷം നമുക്കിങ്ങോട്ട് ഇടാവുന്നതാണ്. വണ്ടിക്കൊരു ബോക്സ് ഉണ്ട്. അതായത് നമ്മുടെ ഹെൽമെറ്റ്, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് നമുക്കിവിടെ ഒരു ബോക്സ് ഉണ്ട്. അത് നമുക്കിവിടെ സൈഡിൽ നമ്മളുടെ കീ ഉണ്ട്. ഈ കീ ഉപയോഗിച്ച് നമുക്കിത് തുറക്കാവുന്നതാണ്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഗ്യാപ്പ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്നത് നമുക്ക് എന്തെങ്കിലും കവറ്, മറ്റെന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊളത്തിടാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇത്. ഓക്കെ, അടുത്തത് നമുക്ക് എങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. നമ്മൾ ചാവി ഉപയോഗിച്ച് നമ്മൾ ഇഗ്നിഷൻ സ്വിച്ചിൽ നമ്മൾ ചാവി ഇട്ടിട്ടുണ്ട്. നമ്മളിത് ഓൺ എന്ന ഓപ്ഷനിലേക്ക് നമ്മൾ ചാവി തിരിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള ഹാൻഡിലിൽ നമ്മൾ പിടിച്ചിട്ട് ഈ ലെഫ്റ്റ് സൈഡിലുള്ള ബ്രേക്ക് നമുക്ക് പിടിക്കാം. എന്നിട്ട് ഇതാ ഈ സെൽഫിൽ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മളെ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിത്. ഇതെല്ലാവരും നല്ലപോലെ വ്യക്തമായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും വണ്ടി ഓടിക്കാനുള്ള തയ്യാറെടുപ്പിലിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതുവരെക്കും ഗുഡ് ബൈ.